എവിടെയോ കിടന്ന Akhil Marar റേപ്പ് കേസിലും കഞ്ചാവ് കേസിലും പിടിക്കപ്പെട്ടതിന് ശേഷം റേറ്റ് കൂട്ടിയതല്ല.
ഇവിടെ പറയാൻ കാര്യം
അതെ കാര്യമുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ തുടക്കം മുതൽ വേടനെ എതിർക്കാത്ത ഒരു വിഭാഗം ആൾക്കാർ, ഞാൻ ഉൾപ്പെടുന്ന ഒരു കുറച്ച് പേർ, എന്തുകൊണ്ട് വേടനെ എതിർത്തു? കല മാറ്റി പാട്ട് മാറ്റി വേടൻ രാഷ്ട്രീയം പറയാൻ തുടങ്ങി.
അതെനിക്കിഷ്ടമില്ല.
വേടൻ അവിടെ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. ഈ ദളിതരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ശ്രീരാമനെ അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ജയ് ശ്രീറാം വിളിക്കുന്നത് കൊലപാതകികളാണ്, ഏഹ് കൊലപാതകത്തിന് മുമ്പ് വിളിക്കുന്ന വിളിയെന്നാണ് ജയ് ശ്രീറാമിനെ കുറിച്ച് പറഞ്ഞേക്കുന്നത്.
പറഞ്ഞാ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി നിന്റെ ചായ കുടി. അഹങ്കാരി എന്താ നീയൊക്കെ?
കേരളത്തിൽ അഞ്ചു നേരം കേൾക്കുന്ന വാക്കാണ് അള്ളാഹു അക്ബർ എന്ന് പറയുന്ന വാക്ക്. ഉം. എത്രയോ തീവ്രവാദികൾ ഈ ഒരു പദത്തെ ഏ, ഏ, കൊലപാതകത്തിന് മുമ്പും ടെററിസം ആക്ടിവിറ്റീസിന് മുമ്പും ഇങ്ങനെ വിളിച്ചിട്ട് ഏ, പ്രശ്നങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞു?
അതിൻ്റെ അർത്ഥം കേരളത്തിൽ ഓരോ ദിവസങ്ങളിലും അഞ്ചു നേരം ബാങ്കിൽ ഇത് വിളി മുഴങ്ങുന്ന ഉടനെ കൊല്ലാൻ വേണ്ടിയിട്ടാണെന്ന് ഞാൻ വന്നിരുന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ദളിതരുടെ ഡി എൻ എയിൽ പഠിക്കാനുള്ള ഇല്ല എന്ന് പറയുന്നു. ആ വിവരം കെട്ട അരുൺകുമാർ എന്ന് പറയുന്ന അയാൾ പ്രൊഫസറാന്നാ പറയുന്നത്, കറക്റ്റ് എന്ന്. ആ- ആ ഇൻ- ആ ഇന്റർവ്യൂ ഒന്ന് രോഹൻ കേട്ട് നോക്കൂ.
ഞാൻ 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 കേട്ടിരുന്നത്.
ലോകത്ത് ആരെന്തോ പറഞ്ഞാൽ അംഗീകരിച്ചു കൊടുക്കാത്ത അരുൺകുമാർ ഇളിച്ചോണ്ട് ഇയാളിത് പറയുമ്പോൾ പറയാണ് കറക്റ്റാണ്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ഒരുവൻ ജനിച്ചത് കൊണ്ട് താഴ്ന്നവനാണെന്നാണ് അവിടെ വേടൻ പറയുന്നത്.
അപ്പൊ ഞാൻ പൊട്ടനാ?
ഇത് ഇത് ഇതാ- ഇത് ധാരണ വാക്കാണ്. ജനിച്ചതിന്റെ ഫലമായിട്ട് ഡി എൻ എയിലൂടെ ജീനിലൂടെ അവന് പഠിക്കാനുള്ള കഴിവില്ല, അവൻ കൊള്ളരുതാത്തവനാണ്, അവൻ ഇത് പഠിച്ചാൽ മനസ്സിലാകാത്തൊരുത്തനാണെന്നാണ് ഇവിടെ വേടൻ പറഞ്ഞിരിക്കുന്നത്.
മനസ്സാ വാചാ കർമ്മണ ഞാൻ അറിയാത്ത കാര്യങ്ങളാണ് ഈ കുഞ്ഞ് പറയുന്നത്.
ഞാനൊരു സ്വർണ്ണത്തളികയിലും ജനിച്ചു വീണ ഒരാളല്ല.
കണ്ടാ പറയില്ല.
ഏതാണ്ടൊരു ഏഴോ എട്ടോ വാടക വീടുകളിൽ കിടന്ന് താമസിച്ച്, അത് ഏഹ്, ഹ- ദളിത് കോളനികളിൽ മൂന്ന് വർഷം താമസിച്ച്, ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ ഓലപ്പെരയിൽ വയലിലെ ഒരു വീട്ടിൽ, എല്ലാ മഴക്കാലത്തും വെള്ളം കയറുന്ന ഒരു വീട്ടിൽ, എല്ലാ മഴക്കാലത്തും വല്ലവരുടെയും പശുത്തൊഴുത്തിലും അല്ലെങ്കിൽ ചായ്പിലും പോയി അഗതിയായിട്ട് മൂന്ന് മാസക്കാലം മഴക്കാലം എന്നൊക്കെ വന്നു ആ സമയത്തൊക്കെ കിടക്കേണ്ടി വന്നൊരു സാഹചര്യത്തിൽ സ്കൂളിൽ ടോപ്പറാണ് ഞാൻ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഇവന് നല്ല ബുദ്ധിയായിരുന്നു സാറേ.
എൻ്റെ സാഹ അവിടെ ഞാൻ ചിന്തിക്കുന്നറിയോ, എൻ്റെ അമ്മയ്ക്കും എൻ്റെ അച്ഛനും അഭിമാനം കിട്ടുന്നില്ല, പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ സമൂഹത്തിൻ്റെ പുച്ഛം കാണ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ നമുക്ക് ആകെ നമ്മുടെ മുമ്പിൽ ഒറ്റ ഓപ്ഷൻ എന്ന് പറയുന്നത് അഭിമാനം ഉണ്ടാവണമെങ്കിൽ പഠിച്ചേ പറ്റൂ.
ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
Akhil Marar ഇന്റെ ജാതി ഏതപ്പോ?
അൾട്ടിമേറ്റ്ലി നമ്മളെല്ലാവരും മനുഷ്യജാതിയാണ്.
പിന്നെ
പക്ഷേ സമൂഹത്തിൽ സമൂഹത്തിൽ സർക്കാർ സൃഷ്ടിച്ച വേർതിരിവുകളാണ് നമ്മളെയൊക്കെ ഓരോ ജാതിയിലേക്ക് കൊണ്ട് കെട്ടിയേക്കുന്നത്.
ഉണ്ട്. ആ.
രാഷ്ട്രീയമാകുമ്പോ ഇത് ഇതിനപ്പുറവും ചെയ്യണം, എന്നാലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ.
എൻ്റെ നാട്ടിൽ ദളിത് വിഭാഗത്തിലുള്ള ഒരു എസ് ഐ വന്നാൽ അവിടുത്തെ ബ്രാഹ്മണൻ അയാളുടെ മുന്നിൽ പോയിട്ട് എന്താ സാറേ എന്നേ ചോദിക്കൂ. അതിന് വേണ്ടിയിട്ട് വളരുക എന്നാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ ഞാൻ ദളിതനാണ്, നീ നായരാണ്, നീ മറ്റവനാണ്, ആണേൽ എനിക്കൊരു കോപ്പുമില്ല എന്നൊന്നും പറഞ്ഞ് പാടിക്കൊണ്ട് നടക്കുകയല്ല വേണ്ടത്.
എന്തൊരു കഷ്ടകാലം. ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാരുദ്ദേശിച്ചത് വേറെ.
ഉണ്ട്.
മുമ്പ് Akhil Marar ഒരു പൊതു അല്ലെങ്കിൽ വേദിക്ക് അല്ലെങ്കിൽ ഉദ്ഘാടനത്തിനോ എന്തിനോ വിളിക്കുന്ന ഒരു പ്രതിഫലം എന്തായിരുന്നു, അല്ലെങ്കിൽ ബിഗ് ബോസ് വിന്നറിന് ശേഷം ആയതിനു ശേഷം സ്വീകാര്യത കിട്ടിയതിനു ശേഷം കിട്ടുന്ന ഒരു പ്രതിഫലം കുത്തനെ വരുന്നുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
മാരാറിന് മാത്രം കഴിവാണ് അല്ലെ? അതിന് പിന്നിലൊരു ഗ്രൂപ്പിന്റെ പ്രവർത്തനമോ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള അജണ്ടയോ ഒന്നും സംഭവങ്ങളില്ല.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അപ്പൊ എവിടെയാണ് ഒരാൾക്കുള്ള ഒരു മാർക്കറ്റിനെ അല്ലെങ്കിൽ ഒരു വില നിശ്ചയിക്കുന്നതിനെ അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ അജണ്ട ആയിട്ടാന്നുള്ളത് എങ്ങനെയാണ് കരുതാൻ പറ്റുന്നത്?
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ?
എവിടെയോ കിടന്ന Akhil Marar റേപ്പ് കേസിലും കഞ്ചാവ് കേസിലും പിടിക്കപ്പെട്ടതിന് ശേഷം റേറ്റ് കൂട്ടിയതല്ല.
അല്ല, അല്ല പിടിപ്പിക്കട്ടെ, അല്ല അല്ല അവിടെ ഞാനുണ്ട്.
ഞാൻ സിനിമ
കേസുകൾ എന്നുള്ള രീതിയിലേക്കുള്ള യോജിപ്പോ അല്ലെങ്കിൽ സംസാരിക്കുന്നത് കൃത്യമായിട്ടുണ്ട്.
അല്ലല്ല, ആ point
ഞാൻ പറഞ്ഞത് എമൗണ്ടിന്റെ കേസാണ്.
എന്തിനാ സുഖി ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാൽ.
വേടനെ സംബന്ധിച്ച് വേടൻ പുതിയതായിട്ട് ഒരു പാട്ടും ചെയ്ത് ഹിറ്റാക്കിയിട്ടല്ല കാശ് കൂട്ടിയത്. അദ്ദേഹത്തിന്റെ പാട്ടുകൾ ഹിറ്റായതൊക്കെ തന്നെ ഈ കേസിന് മുന്നേ ആയിരുന്നു. അദ്ദേഹത്തെ ജനം സ്വീകരിച്ചതൊക്കെ തന്നെ ഈ കേസിന് മുന്നേ തന്നെ ഓൾറെഡി വലിയൊരു ഓഡിയൻസ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള സ്വീകാര്യനായിട്ടുള്ള കേരളത്തിലെ ശ്രദ്ധിക്കപ്പെടുന്ന റാപ്പറായിരുന്നു.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാർ.
ആ വേടൻ കഞ്ചാവ് കേസിലും കേസിൽ പിടിക്കപ്പെട്ട് പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം റേറ്റ് കൂട്ടുന്നു എന്ന് പറയുന്നതിന്റെ കാരണം എന്താ? രോഹന്റെ അടിസ്ഥാന രോഹൻ പറ.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ആ ആൾക്കൂട്ടം പാട്ടിലൂടെ ഉണ്ടായ ആൾക്കൂട്ടമാണോ കേസിലൂടെ ഉണ്ടായ ആൾക്കൂട്ടമാണോ കലയിലൂടെ ഉണ്ടായ ആൾക്കൂട്ടമാണോ രാഷ്ട്രീയത്തിലൂടെ ഉണ്ടായ ആൾക്കൂട്ടമാണോ?
അതായത് ഈ കലയുടെ ഉണ്ടായ ആൾക്കൂട്ടത്തിനൊപ്പം തന്നെ വിവാദം കൂടി അതിന് കാരണമായിട്ടുണ്ടെന്നുള്ളത് പറയാലോ.
അതെ, അപ്പം കാരണം കാരണം കേസായിരുന്നു.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ആർട്ട് തന്നെയാണ് ഇത്, ആസ്വദിക്കുക എന്നുള്ളതാണ്. ആ ഒരു റാപ്പ് സിംഗറായിട്ട് കാണുക എന്നുള്ളത് മാത്രമാണ്. ആ സിംഗറായിട്ട് ഒരു ആസ്വാദകനായിട്ട് ഒരു കലാകാരൻ ജനങ്ങളുടെ ഇടയിൽ വളരുന്നുണ്ടെങ്കിൽ അത് അവനവന്റെ കഴിവ് തന്നെയാണ്.